Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോകാം. പടിപ്പുരക്കകത്തേക്ക് ബിഗ് ബോസ് കയറ്റി വിടണമെങ്കിൽ രണ്ട് പേരെ മാത്രമേ അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനൊരു സാഹചര്യം വന്നതുകൊണ്ട് ഈ പടിപ്പുരക്കകത്ത് പോയാൽ മാത്രമേ ഇവർക്ക് ഡ്രസ്സ്, ചെരുപ്പ്, അതുപോലെ അസസറീസ്, മറ്റ് അസസറീസ്, അതുപോലെ ലക്ഷറി ഐറ്റംസൊക്കെ തിരഞ്ഞെടുക്കണമെങ്കിൽ രണ്ട് പേർക്ക് മാത്രമേ അകത്ത് പോയി തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനൊരു സാഹചര്യം വന്നതുകൊണ്ട് റൂംമേറ്റ്സ് എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് രണ്ടുപേരെ തിരഞ്ഞെടുക്കുവാണ്. ആദില നൂറ, അക്ബർ ഖാൻ ഇവരെ രണ്ട് കൂട്ടരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ആദില നൂറ രണ്ട് പേരാണെങ്കിലും ബിഗ് ബോസ് അവരെ ഒറ്റൊരാളായിട്ടാണ് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ മൂന്ന് പേരെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക്, മറ്റേ പടിപ്പുരക്കകത്തേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ ഇത് തിരഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്നത് ആദില നൂറയും അക്ബർ ഖാനുമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവരെ മൂന്ന് പേരെയും ഹൗസ് മേറ്റ്സ് തിരഞ്ഞെടുക്കുകയും അകത്തേക്ക് കയറ്റിവിടുകയും ചെയ്യുകയാണ്. ഇനി അവർ ടാസ്കിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ആദില നൂറ, അക്ബർ ഖാൻ ഇവർ രണ്ട് കൂട്ടരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.